വീഡിയോയിലല്ല വേണ്ട, അടുത്തത്.
സ്വാമി ഹരിഹരസുതനേ, ശ്രീധർമ്മശാസ്താവേ, പൊന്നമ്പലവാസനേ, കർപ്പൂര പരിമള പ്രിയനേ, നെയ്യഭിഷേക പ്രിയനേ,
ശരണയ്യപ്പ. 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 ശരണയ്യപ്പ.
മാളികപ്പുറത്തമ്മ ലോക മാതാവേ, അപ്പാച്ചിമേടേ, ശബരി പീഠമേ, ശരംകുത്തിയാരേ, പമ്പാ നദിയേ, പമ്പി ഭഗവാനേ, ദർശനായന്തനവന ഭഗവാനേ, സ്വാമിയേ, സ്വാമിയേ, സമസ്താപരാധങ്ങളും പുറത്താതിരക്ഷിക്കണം.
ശരണയ്യപ്പ. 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 ശരണയ്യപ്പ.
ഓം ശ്രീ ഹരിഹരസുതനാനന്ദ സ്വാമി ശരണയ്യപ്പോ.
സ്വാമി. സ്വാമിയേ.
ശരണയ്യപ്പോ.
സ്വാമിയേ.
ശരണയ്യപ്പോ.
സ്വാമിയേ.
ശരണയ്യപ്പോ.
ഗണപതി ഭഗവാനേ.
ശരണയ്യപ്പോ.
സരസ്വതി ദേവിയേ.
ശരണയ്യപ്പോ.
മാതാപിതാ ഗുരു ദൈവമേ.
ശരണയ്യപ്പോ.
ഗുരുവിൻ പാദമേ.
ശരണയ്യപ്പോ.
പാദം തൊട്ട് വന്ദനമേ.
ശരണയ്യപ്പോ.
കർപ്പൂര പരിമള പ്രിയനേ.
ശരണയ്യപ്പോ.
സ്വാമിയേ.
ശരണയ്യപ്പോ.
ഹരിഹരസുതനേ.
ശരണയ്യപ്പോ.
വാസനേ.
ശരണയ്യപ്പോ.
കാനനവാസനേ.
ശരണയ്യപ്പോ.
കലിയുഗവരദനേ.
ശരണയ്യപ്പോ.
അഖിലാണ്ടവാമനേ.
ശരണയ്യപ്പോ.
സ്വാമിയേ.
ശരണയ്യപ്പോ.
സ്വാമിയേ.
ശരണയ്യപ്പോ.
ഓം ശ്രീ ഹരിഹരസുതനാനന്ദ
സ്വാമി ശരണയ്യപ്പോ. ഹലോ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ക്രിസ്മസ് ആയില്ലേ, അതുകൊണ്ട് സ്റ്റാറൊക്കെ തൂക്കാൻ വേണ്ടി പോവുകയാണ്. അതിന്റെ കൂടെ ഒരു സർപ്രൈസും കൂടി ഉണ്ട്. അപ്പൊ വീഡിയോയിലേക്ക് പോകാം. അപ്പൊ കൂട്ടുകാരെ, ഇതാണ് നമ്മളെ സ്റ്റാർ. ഇതിന്റെ പണിയൊന്നും തീർന്നില്ല, ഇനി കുറച്ചുകൂടെ പണിയുണ്ട്. അതൊക്കെ ചെയ്തിട്ട് കാണിക്കാം. അപ്പൊ കൂട്ടുകാരെ, എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് കത്തിച്ചു നോക്കാം. ഏ, ന- കത്തുന്നുണ്ടോന്ന് അറിയില്ല, എന്നാലും നോക്കി നോക്കാം. അപ്പൊ കൂട്ടുകാരെ, നന്നായിട്ട് കത്തുന്നുണ്ട്. എങ്ങനെയുണ്ട് സ്റ്റാർ? ഇഷ്ടപ്പെട്ടിനെ കമന്റ് ചെയ്യുക. അപ്പൊ സ്റ്റാർ എങ്ങനെയാ, പൊളിപ്പനല്ലേ?
ഇതാ നല്ലത് മോനെ. എടാ.
കമ്പി കൊടുത്താനാ?
ആളെ വൃത്തിക്ക് കെട്ടി വെക്കടാ.
ആ
ആ ആ മതി.
പോരെ.
ആ വയറ് കുറച്ച് കയറ്റി വെച്ചേ. കറങ്ങിയാലേ കാണാൻ രസമില്ല. അല്ല മോനെ,
അതിനല്ല അതിനല്ല വയറുന്ന് ലേശന്ന്
വയറിങ്ങാടെ കെട്ടാന്ന്
ആട്ടാ നോക്കാട്ടോ. മമ്മ മമ്മ
ഏട്ടൻ കെട്ടുന്ന ഭാഗമാണ്. അച്ഛൻ താഴെ നിൽക്കുന്നുണ്ട്, മോൻ ലൈറ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്.
ഇതേ പൊട്ടും.
ഏത്
ഇത് ഈ കയറ്
വേറെ കയറാണോ?
അത് വേണ്ട, അത് വേണ്ട.
വേണ്ട. ആ സെറ്റ്.
ആ അത് മതി.
ഞാൻ
ഒന്നുകൂടെ വേണോ? വിളിച്ചോ വിളിച്ചോ അതില അതില
അവിടെ കുഞ്ഞ്
വിളിച്ചോ വിളിച്ചോ വിളിച്ചോ.
അങ്ങനെ
ഒന്നുകൂടെ കിട്ടണോ?
എനിക്ക് കെട്ടിയാ പോരെ?
മുകളിൽ കൂടെ
വിളിച്ചോ
ഇല്ലേ
വിളിച്ചോ. മതി, ഇത്ര വരും.
അതെ അതെ.
ആ ഒന്നുകൂടെ നിക്ക് നിക്ക് നിക്ക്. ഇല്ല ഇല്ല. വിളിച്ചോ. നോക്കി നോക്കിയേ,
ഒരു വടി ഒരു വലിയ കൂടി വലിച്ചോ.
ഒരു വലിയും കൂടെ വലിക്കാം. അതാ ഒരു വലിയും കൂടെ.
ഇത് അന്നേരത്തല്ല
എത്തു എത്തു എത്തു. ഇതാ ഇല്ല ഇതാ
നീരടിയില്ല ഇല്ല
ഇല്ല ഇല്ല.
അതിന് മേലെ കൂടെ എടുക്കണ്ട, എത്തോ നോക്ക്.
എത്തിയ നോക്കണം. എത്തൂല എത്തൂല.
നീലേ കൂടെ ഇട്, ഇതിലെ കൂടെ.
നീരടി
ആ എന്നാ എന്നാ ആ എത്തു.
സ്റ്റാർ എത്തും.
നോക്കണേ.
നമ്മളെ സ്റ്റാർ മിന്നി തിളങ്ങി കത്തുന്ന.
അപ്പൊ ഇതാണ് ഗൈസ് നമ്മുടെ സ്റ്റാർ. എങ്ങനെയുണ്ട്?
അത് പുതിയ മേടിച്ചു തന്നല്ലേ?
അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഒരു സർപ്രൈസ് ഉണ്ടെന്ന്, അതെന്താന്ന് കാണണ്ടേ? എല്ലാവർക്കും ഒരു ആകാംക്ഷ ഉണ്ടാവും. കാണിച്ചു തരാം. രണ്ടടാൻ പുതിയ ആർ സി കാർ. ഇതൊരു ടോയ് ഗ്രേഡ് ആർ സി ആണ്. ഇപ്പൊ ഇത് വൺ എയ്റ്റ് എയ്റ്റി സ്കെയിലാണ്. ഓക്കെ, അപ്പൊ ഇത് റോക്ക് റോളർ ആർ സി കാറാണ്. അപ്പൊ ഇത് അൺബോക്സിങ് ചെയ്താലോ? അപ്പൊ ഇത് ടു വേർഡ് ആർ സി ആണേ, ഫോർവേഡ് അല്ല, ടു വേർഡ് ആണ്. അപ്പൊ അൺബോക്സിങ് ചെയ്താലോ? ചെയ്ത് നോക്കാം. നല്ല പാക്കേജിങ്ങിലാണ്. ഇതാ. അപ്പൊ ഇതിന്റെ എം ആർ പി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. നല്ല ക്വാളിറ്റി കൂടിയതാണ്. അപ്പൊ ഇതിന്റെ ബോഡി വരുന്നത് മെറ്റൽ ബോഡിയാണ്, ബോഡി മെറ്റൽ ബോഡി. അപ്പൊ ഇതിന്റെ വിലയാണ്. അപ്പൊ ഇത് അപ്പൊ ഇത് അയച്ചാലോ? അപ്പൊ ഇതിന്റെ റിമോട്ട് എടുക്കാം. ഈ ടൈ ആദ്യം മുറിക്കണം. കത്രിക മൂർച്ചയില്ലാത്തൊന്നും മുറിയൂല.
അറിയാ
ഇല്ല,
വേറെ കത്രിക വേണോ?
ആ വേറെ കത്തി കത്രിക. അപ്പോൾ ടൈ ഒക്കെ പെട്ടെന്ന് മുറിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് എടുക്കാം.
അതിൻ്റെ അടിയിലൊന്നും കൊണ്ട് നോക്കിയേ.
ഇല്ല, ഇതാ ഇതാണ് റിമോട്ട് എന്ന് വരുന്നത്. പശ പറിച്ച് കളയാം. ഞാൻ നേരത്തെയും പറഞ്ഞില്ലേ, നല്ല പാക്കേജിങ് കൂടിയാണ് ഇത് വരുന്നത്. ഇനി ഇത് ഓടിക്കുന്നതൊക്കെ അടുത്ത ദിവസം വീഡിയോ ഉണ്ടാവും. സോറി, ഇന്ന് തന്നെ ഉണ്ടാവും. ആ ഞാൻ പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഇതായിപ്പോയതാണ്. ഇത് നമുക്കൊന്ന് മുറിച്ച് കൊടുക്കാം. അപ്പൊ ഇതാണ് റിമോട്ട്. അപ്പൊ ഇതിന് ബാറ്ററി ഇടണം. അപ്പൊ നമുക്ക് ഇതെടുത്ത എടുത്തു നോക്കിയാലോ ആർ സി? അപ്പൊ എടുത്തു നോക്കാം. അപ്പൊ കൂട്ടുകാരെ ക്ഷമയൊന്നുമില്ല, അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ തന്നെ മുറിക്കുവാണ്. അപ്പൊ കൂട്ടുകാരെ നമ്മൾ ആർ സി കാറൊക്കെ പൊട്ടിച്ച് വന്നിട്ടുണ്ടേ. ഇതൊക്കെ കണ്ടോ? അപ്പൊ ഇത് നമുക്കൊന്ന് കുത്തി വെച്ചിട്ട് വന്നാലോ? ആ കമ്മ.
അപ്പൊ കുത്തി വെക്കാം. ഇതും ഇതുമാണ്.
അതതിൻ്റെ ബാറ്ററിയാന്ന് പറ.
ഇത് ഇതിന്റെ ബാറ്ററി ആണ്. ഇത് ചാർജറിന്റെ ആണ്.
എത്ര വോൾട്ടാ നോക്കിയേ.
വോൾട്ട് നോക്കട്ടെ,
എവിടെയുണ്ടാ? അതിൻ്റെ പുറകിൽ ഇതാ എത്രയാ?
മൂന്ന് പോയിന്റ് ഏഴ് വി വോൾട്ട്. അപ്പൊ നമുക്കിതൊന്ന് കുത്തിവെക്കാം.
കുത്തി വെച്ചിട്ട് വരാം അല്ലേ?
അപ്പൊ കുത്തി വെച്ചിട്ട് തരാം. അപ്പൊ ബൈ ബൈ. അപ്പൊ കൂടാതെ നമ്മള് ചാർജൊക്കെ കയറ്റിയിട്ടുണ്ടേ. അപ്പൊ നമുക്കിതൊന്ന് ഫിറ്റ് ചെയ്ത് നോക്കിയാലോ. അപ്പൊ കൂടാതെ രണ്ട് മണിക്കൂറാണ് കുത്തിയേ. അപ്പൊ നമുക്കിതൊന്ന് ഇതാക്കി നോക്കിയാലോ. എണീക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ഇതുണ്ട്. അപ്പൊ ഇതിന്റെ മറ്റേ ഇതെടുക്കാം.
സ്ക്രൂ ഉണ്ടോ?
അപ്പൊ നമ്മള് സ്ക്രൂ ഒന്ന് ടൈറ്റ് ആക്കി കൊടുക്കുകയാണ്. അപ്പൊ കാണുന്നവരെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ സെറ്റായി നമുക്ക്. ഇതാ ഇത് ഓണ് തന്നെ ഇല്ലതേ.
ആ
അപ്പൊ നമുക്കിതൊന്ന് പുറത്തുനിന്ന് ഓടിച്ചിട്ട് വരാം. അപ്പൊ കൂട്ടുകാർ, ഇത് ടൂ വേർഡ് ആർ സി ആണേ. ഉണ്ടോ? അപ്പൊ നമുക്കിതൊന്ന് പുറത്തു പോയി ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ.
സ്റ്റിയറിംഗ് ഒന്ന് വെച്ച് തിരിയോന്നൊക്കെ
ഓക്കെ, നല്ല ക്വാളിറ്റി കൂടിയിട്ട് തിരിയുന്നുണ്ടേ. അപ്പൊ നമുക്കിതൊന്ന് പുറത്തു പോയിട്ട് ചെയ്ത് നോക്കാം. വാ,
പുറത്തുനിന്നല്ല, ആദ്യം ടൈലിൽ നോക്കാം.
ആദ്യം നമുക്കൊന്ന് ടൈലിങ് നോക്കാം. വാ.
റിവേഴ്സ് എടുത്തേ.
അപ്പൊ നല്ല ഇതാണ്, നല്ല പൊളിയുന്നുണ്ടേ.
ഞാൻ ഓടിച്ച് നോക്കട്ടെ. അപ്പൊ ഞാൻ ഓടിച്ച് നോക്കാണ്. ഇത് റിവേഴ്സ്.
തുണിയൊന്നും ഇട്ടില്ല.
ആള് പോയി എടുക്കണ.
അപ്പോൾ നമുക്ക് ഞാൻ ഓഫ് റോഡിങ് ആണ്.
ഓഫ് റോഡിംഗ് എന്നൊന്നും പറയാൻ കഴിയില്ല അല്ലേ?
ആ, ഓഫ് റോഡിങ് എന്നൊന്നും പറയാൻ കഴിയില്ല. ഞാൻ- നല്ല പുള്ളിങ്ങാണ്. ഞാൻ ഇതിന്റെ അടുത്തേക്ക് പോവുകയാണ്. ദേ, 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 ദേ. അപ്പൊ ഇഷ്ടപ്പെട്ടിനെ ഒന്ന് കമന്റ് ചെയ്യുക. അയില. അപ്പൊ കൂട്ടുകാരെ, ഇനി ഇതിന്റെ വീഡിയോ കുറച്ച് നാളത്തേക്ക് ഉണ്ടാവും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ ഇത് ഏത് കടയിൽ നിന്ന് വാങ്ങിയതാന്ന് വിചാരിച്ചാൽ ഉം, ലുലു ഫാൻസി കരുവിഞ്ചൽ എന്നാണ്. കണ്ടോ, നല്ല ഇതില്ലേ? ദാ, ദാ. അപ്പൊ നമുക്ക് ഇതിനി ഓഫ് റോഡിങ് ഒക്കെ ചെയ്ത് നോക്കണം.